മലയാള സിനിമാ സീരിയൽ രംഗത്തേക്ക് പ്രതീക്ഷകളോടെ ചുവടുവച്ചെത്തുന്ന ഒരായിരം കലാകാരന്മാരുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ തന്റെ സമയവും തെളിയും എന്ന ശുഭപ്രതീക്ഷയായിരിക്കും അവരെയെല്ലാം മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷകളോടെ മുന്നോട്ടു പോയിരുന്ന ഒരാളായിരുന്നു നടൻ ഷിനാസ് ബദറുദ്ദീനും. അഭിനയിക്കാൻ മാത്രമല്ല, സകലകലാ വല്ലഭൻ എന്ന് തന്നെ പറയേണ്ട ഒരു കലാകാരൻ. എന്നാൽ നടന്റെ അപ്രതീക്ഷിത വേർപാട് സംഭവിച്ചെന്ന വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഷിനാസിന്റെ അടുത്ത സുഹൃത്തും സീരിയൽ നടനുമായ സ്റ്റെബിൻ ജേക്കബാണ് വിശ്വസിക്കാൻ സാധിക്കാത്ത വേദനയിൽ ഷിനാസിന്റെ മരണവാർത്ത പങ്കുവച്ചത്. ഷിനാസിന്റെ ചിരിച്ച മുഖത്തോടെയുള്ള ചിത്രം കണ്ട് ഞെട്ടി നടന് എന്താണ് സംഭവിച്ചത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Stebin Jacob ആണ് തന്റെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചത്. ചിരിച്ചുകൊണ്ടല്ലാതെ നിന്നെ കണ്ടിട്ടില്ല. അളിയാ എന്നുള്ള വിളി ഇനിയില്ല. നിന്നെക്കുറിച്ച് എന്തെഴുതണമെന്നും അറിയില്ല. അത്രമേൽ ഹൃദയത്തോട് ചേർന്നു നിന്നവനായിരുന്നു നീ. ഇത്ര നേരത്തെ പോവണ്ടായിരുന്നു. ആദരാഞ്ജലികൾ Shinas Badharudheen എന്നാണ് സ്റ്റെബിൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചത്. അതേസമയം ജനപ്രിയമായ നിരവധി ആൽബങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും മലയാളികൾക്ക് പരിചിതനായ ഷിനാസിന്റെ അപ്രതീക്ഷിത മരണം ഇന്നലെയാണ് സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ട്. തൊടുപുഴ സ്വദേശിയാണ് ഷിനാസ്. ഇടവെട്ടി പടിപ്പുരയ്ക്കൽ ബദറുദ്ദീന്റെ മകനായ ഷിനാസിന് മുപ്പത്തിയെട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഖബറടക്കം ഇന്ന് വൈകിട്ട് കാരിക്കോട് നൈനാർപ്പള്ളി ഖബർസ്ഥാനിൽ നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഒരു നടൻ മാത്രമായിരുന്നില്ല ഷിനാസ്. നല്ലൊരു ഗായകനും അവതാരകനും കാസ്റ്റിംഗ് ഡയറക്ടറും ട്രാവലറും ഒക്കെയായ ഷിനാസിന്റെ ഏറ്റവും വലിയ സ്വപ്നം സിനിമ തന്നെയായിരുന്നു. സീ കേരളത്തിലെയും മഴവിൽ മനോരമയുടെയുമെല്ലാം ചാനൽ പ്രോഗ്രാമുകളിൽ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഷിനാസ് മൂന്ന് വർഷം മുമ്പാണ് നൂറ എന്ന ആൽബം സോങ് പുറത്തിറക്കിയത്. ഷിനാസ് തന്നെ പാട്ടുപാടി അഭിനയിച്ച ഗാനം സുഹൃത്ത് സ്റ്റെബിൻ ജേക്കബിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവച്ചതും. അതിനുശേഷവും കാതൽ നോട്ടിഫിക്കേഷൻ അടക്കം നിരവധി ആൽബം ഗാനങ്ങൾ ഷിനാസ് പുറത്തിറക്കിയിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച് ഉയരത്തിലെത്തുവാൻ തനിക്കും സാധിക്കും എന്ന പ്രതീക്ഷകൾക്കിടെയാണ് ഷിനാസിനെ തേടി അപ്രതീക്ഷിത മരണമെത്തിയത്. ഇപ്പോൾ ഷിനാസിന്റെ വേർപാട് വാർത്തയുടെ ഞെട്ടലിലാണ് സുഹൃത്തുക്കളെല്ലാം തന്നെ. നിരവധി പേരാണ് ഷിനാസിന്റെ അപ്രതീക്ഷിത മരണവാർത്ത പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് എന്താണ് സംഭവിച്ചതെന്നറിയാതെ പലരും വേദനിക്കുകയാണ് ഇപ്പോൾ. അതേസമയം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഷിനാസ് പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വേദനയായി മാറുകയാണ് ഇപ്പോൾ. നടൻ Mohanlal മുതൽ സീരിയൽ താരങ്ങൾ വരെയുള്ള നിരവധി പേർക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് ഷിനാസ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.